ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴേക്കും വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഇപ്പോൾ പുറത്ത് പോക്കാണ് കേട്ടോ. രണ്ട് ദിവസം അടുപ്പിച്ചായി പുറത്ത് പോകുന്നു. ഏട്ടൻ്റെ ഷൂ തപ്പി ഇറങ്ങുന്നതാണ്, പക്ഷേ ഷൂ ഒട്ട് കിട്ടുന്നുമില്ല, കറക്കമൊക്കെ നടക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ ഷാനൂട്ടനെ എൻ്റെ വീട്ടിലാക്കിയിട്ട് പോവാന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. ഷാനൂട്ടന് ചുമയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ലുലു മാളിലാണെങ്കിൽ എ സിയും ഒക്കെ തണുപ്പായിരിക്കും. അതുകൊണ്ട് എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് പോയത്. ഷാനൂട്ടൻ അമ്മാമ്മയുടെ കൂടെ ഹാപ്പിയാണ് കേട്ടോ. നാമമൊക്കെ ചൊല്ലി അങ്ങനെ ഇരുന്ന് ഇരിക്കുന്നുണ്ട് ആള്. അപ്പോൾ ദാ ഞാൻ ഞാനും ഏട്ടനും കൂടി ലുലു മാളിലേക്ക് പോകുന്നു. അപ്പോൾ ലുലുവിൽ വിചാരിച്ച അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ നല്ല തിരക്കായിരിക്കും, നല്ല റഷായിരിക്കും എന്നൊക്കെ ഓർത്തിട്ടാണ് പോയത്. ഇനിയിപ്പോൾ ക്രിസ്മസൊക്കെ ആവാൻ നേരത്ത് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ലാതെ ഞങ്ങൾ എത്തിപ്പെട്ടു. ദാ ഷൂ നോക്കാനായിട്ട് ഏട്ടൻ ഓരോന്നെടുത്ത് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഷൂസിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഏട്ടൻ വിചാരിക്കുന്ന ടൈപ്പ് ഷൂ കിട്ടുന്നില്ലെന്ന് മാത്രം. ഏട്ടന് കാഷ്വൽ വെയറും ആയിരിക്കണം, എന്നാൽ ഓഫീസിൽ ഇൻ ചെയ്ത് പോകാനൊക്കെ പറ്റുന്ന പോലത്തെ ഓഫീസ് വെയറും ആയിരിക്കണം. അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഏട്ടൻ അന്വേഷിക്കുന്നത്. ഏട്ടന് ഇപ്പോൾ ഉള്ള ഷൂ പോലത്തെ തന്നെ വേണം എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്നും ഷൂ കിട്ടിയില്ല. പിന്നെ ദാ ഹെൽമെറ്റ് നോക്കാനായിട്ട് വന്നു. അപ്പോൾ ഈ ഹെൽമെറ്റിൻ്റെ റേറ്റ് നോക്കിയപ്പോഴത്തേനും ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്ങോ ആയിരത്തി മുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആയിരത്തി മുന്നൂറ് രൂപയുണ്ട് ഒരു ഹെൽമെറ്റിന്. അങ്ങനെ വീണ്ടും അതൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ആദ്യം ഫാഷൻ സ്റ്റോറിലാണ് കയറിയത്. അവിടെ നിന്ന് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഒന്ന് രണ്ട് ഷൂ ഷൂവിൻ്റെ കടയിൽ ലുലുമാളിൽ തന്നെ നോക്കി. പക്ഷേ അവിടെ നിന്നൊന്നും കിട്ടുന്നുണ്ടായില്ല. പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് സാറ്റർഡേ ഒബ്രോൺ മാളിൽ അവിടെ എവിടെയെങ്കിലും പോയിട്ട് നോക്കാമെന്നും പറഞ്ഞ് അങ്ങനെ അവിടെ അവിടെ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. പിന്നെ ദാ ലുലു മാളിൽ ഞാനപ്പോൾ എനിക്ക് pizza ഹട്ട് കണ്ടപ്പോൾ എനിക്ക് pizza കഴിക്കാനായിട്ട് ഭയങ്കര കൊതി. ഇവിടെ കണ്ടപ്പോഴല്ല കേട്ടോ, ഞാൻ വീട്ടിൽ നിന്നേ പറഞ്ഞിട്ട് പോകുന്നതാണ് എനിക്ക് pizza വേണം ഏട്ടാ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ദാ ഞങ്ങൾ pizza കഴിക്കാനായിട്ട് കയറി. നല്ലൊരു ആംബിയൻസും ഒക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങളുടെ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞങ്ങൾ ഓർഡർ ചെയ്ത pizza യൊക്കെ എത്തി. ഞാൻ ചിക്കൻ സോസേജ് pizza യും ഏട്ടൻ Cheese corn pizza, corn cheese pizza അതാണ് കേട്ടോ ഏട്ടൻ ഓർഡർ ചെയ്തത്. വെജാണ് ഏട്ടൻ ഓർഡർ ചെയ്തത്. അങ്ങനെ രണ്ടുപേരും മാറി മാറി കഴിച്ചു കേട്ടോ. ഏട്ടൻ അതും കഴിച്ചു, ഞാനിതും കഴിച്ചു. അങ്ങനെ ഒക്കെ ആയിട്ട് ഞങ്ങൾ കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ ഒരുപാട് നാളത്തെ ഒരു കൊതിയായിരുന്നു, അതങ്ങോട്ട് തീർന്ന് കിട്ടി കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ വന്നത്, ലുലു ഹൈപ്പർ മാർക്കറ്റിൽ. അവിടെ ആണെങ്കിൽ ഭയങ്കര ഓഫർ, വെളിച്ചെണ്ണക്കാണെങ്കിലും സൺഫ്ലവർ ഓയിലാണെങ്കിലും ഒക്കെ നല്ല ഓഫർ. ഇരുന്നൂറ്റി സംതിങ്ങിൻ്റെ ഓയിലൊക്കെയാണ് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് സാധനങ്ങൾക്ക് ലുലുവിൽ ഓഫറുണ്ട്. പിന്നെ നെയ്യാണെങ്കിലും ഒക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. ഞങ്ങളവിടെ നിന്ന് നെയ്യും ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. നെയ്യും വെളിച്ചെണ്ണയും. ഞാൻ അവിടെ പോയാൽ ഏറ്റവും ഈ രണ്ട് കാര്യമാണ് മെയിനായിട്ട് നോക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മിഠായിയുടെ സൈഡിൽ വന്നപ്പോൾ ഒരുപാട് മിഠായി, ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട് കേട്ടോ. ഏത് ടൈപ്പ് ചോക്ലേറ്റ് വേണമെങ്കിലും അതൊക്കെ ലുലുവിലുണ്ടാവും. പിന്നെ കേക്കിൻ്റെ സൈഡിൽ വന്നാൽ ഒരുപാട് കേക്ക്, പല വെറൈറ്റീസ് ഓഫ് കേക്ക്സ് നമുക്കുണ്ടാവും. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ പ്ലം കേക്കിൻ്റെ വെറൈറ്റീസും പിന്നെ വൈൻ്റെ വെറൈറ്റീസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് നടന്ന് ഓരോന്നൊക്കെ നോക്കി. പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം എടുത്തിട്ട് പോന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ പൈസയും കൂടി നോക്കണമല്ലോ, പെറുക്കി പെറുക്കി എടുത്താലും പോരാ, അതനുസരിച്ച് ബില്ലും ആവും. അതുകൊണ്ടിട്ട് അത്യാവശ്യം വേണ്ടത് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ക്രിസ്മസൊക്കെ ആവാറാവുമ്പോഴേക്കും ഒരു വരവ് കൂടി വരേണ്ടി വരും. അതുകൊണ്ടിട്ട് അത്യാവശ്യമുള്ളത് മാത്രം എടുത്തു. പിന്നെ ഷാനൂട്ടൻ അവിടെ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ ഒറ്റയ്ക്കല്ല, അച്ഛൻ്റെ അമ്മയുടെ അടുത്താണ്. എന്നാലും ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഒരു പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ. പിന്നെ അവിടെ വന്ന് ഷാനൂട്ടനെയും പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ പോവാണ്. അപ്പോൾ അച്ഛൻ മസാല ദോശയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കഴിക്കാതെ ഞാനത് പാഴ്സലായിട്ട് എടുത്തുകൊണ്ട് പോന്നു കേട്ടോ. പിന്നെ ഇതാ മണി പത്ത് മണി ആവാറായിട്ടോ രാത്രി. ഷാനൂട്ടന് എൻ്റെ അമ്മ ചോറ് കൊടുക്കാനായിട്ട് നോക്കി, പക്ഷെ അമ്മ കൊടുത്തിട്ട് അവൻ കഴിച്ചില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് അവന് കഞ്ഞി പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ ആയിട്ട് അത് കൊടുത്തു. അങ്ങനെ അവന് കഴിക്കപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനും കൂടി മസാല ദോശയൊക്കെ കഴിച്ചു. ഏട്ടൻ സാലഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ലുലുന്ന്, ഏട്ടൻ അത് കഴിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി മിസ മസാല ദോശയൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി കേട്ടോ. പിന്നെ ഇതാ രാവിലെ ആയി. ഇപ്പം രാത്രി ഒത്തിരി വൈകിയോണ്ട് പിന്നെ അങ്ങനത്തെ ഉള്ള വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ല. ഏട്ടൻ കുറേ നേരം ക്രിക്കറ്റ് കളിയൊക്കെ കണ്ടിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ വൈകിയാണ് കിടന്നുറങ്ങിയത്. അതൊക്കെ കഴിഞ്ഞ് ദാ രാവിലെ ആയപ്പോൾ ഞാൻ കടലക്കറി ഒന്ന് റിപ്പയർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലത്തെ ഇന്നലത്തെ കടലക്കറി ബാക്കിയുണ്ടായിരുന്നല്ലോ, അതൊന്ന് റിപ്പയർ ചെയ്തെടുക്കുകയാണ്. ഞാൻ തക്കാളി ചേർക്കാൻ മറന്നുപോയല്ലോ. അപ്പോൾ ഒരു ഉള്ളിയും ഒരു വലിയ തക്കാളിയും കൂടി ഇട്ട് വഴറ്റിയെടുക്കുകയാണ്. അത് കറിയിലേക്ക് ചേർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ ലുലുന്ന് അപ്പമാവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രുചി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ അപ്പമാവാണ് കേട്ടോ എടുത്തത്. പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമായില്ല.
ആദ്യം ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുമ്പോൾ തന്നെ ഭയങ്കര കട്ട കുത്തിയ പോലെ ആയിരുന്നു. അവരതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കണമെന്നൊക്കെ. പക്ഷെ ഞാനങ്ങനെ വെക്കാത്തത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് അത്ര പെർഫെക്റ്റായിട്ട് മാവ് കിട്ടിയില്ല കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കലക്കി ഉപ്പൊക്കെ ചേർത്ത് കലക്കി വെച്ചിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷയില്ല. ആ മാവ് കണ്ടപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഫ്ലോ ഒക്കെ പോയായിരുന്നു കേട്ടോ. നമുക്ക് മാവ് കാണുമ്പോഴേ അറിയാലോ അപ്പം എത്രത്തോളം പെർഫെക്റ്റായി കിട്ടുമെന്ന് മാവ് കാണുമ്പോഴേ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇത് ഒരു ബബിൾസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അപ്പം ചുട്ടപ്പോഴാണെങ്കിലും ഭയങ്കര മരം പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഒട്ടും സോഫ്റ്റ് ഉണ്ടായില്ല. ഇതിനേലും നല്ലത് ഞാൻ അരച്ച മാവ് ചുടുന്നതായിരുന്നു എന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അങ്ങനെ ദാ നമ്മുടെ തക്കാളിയൊക്കെ വഴണ്ടി വന്നപ്പോൾ ഞാനതിലേക്ക് നമ്മുടെ കടലക്കറി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇന്നലെയാണെങ്കിൽ ശോകമായിട്ടായിരുന്നു നമ്മുടെ കടലക്കറി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തക്കാളിയും കൂടി ചേർന്നാൽ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ, പുളിപ്പും ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കടലക്കറിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ തക്കാളിയൊക്കെ ചേർത്ത് പ്രിപ്പയർ ചെയ്ത് ഏട്ടന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് അപ്പമൊക്കെ ചുട്ട് കൊടുത്തു. ഞാനും അതിൻ്റെ ഇടയിലൊക്കെ പോയി കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എന്താ നേരെ വന്നിട്ട് നമ്മുടെ സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഏട്ടന് ഉച്ചക്കലത്തേക്ക് സോയാ റോസ്റ്റ് കൊണ്ടുപോകാനായിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ വാങ്ങിയിട്ട് വന്നതായിരുന്നു കേട്ടോ സോയ. അപ്പോൾ അതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ സോയാ റോസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. അതുമല്ല സെപ്പറേറ്റ് വീഡിയോ ആയിട്ടും ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. ഞാൻ വീഡിയോ വേണമെങ്കിൽ ഉണ്ട്, വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നേരത്തെ ഞാൻ ചായ കുടിച്ചു എന്ന് പറഞ്ഞല്ലോ ഏട്ടൻ്റെ കൂടെ. പക്ഷെ ഞാനൊരു അപ്പത്തിൻ്റെ പകുതി മാത്രമേ കഴിച്ചിട്ടുണ്ടായുള്ളൂ. എനിക്ക് അപ്പം ശരിയാവാത്തത് കൊണ്ട് വലിയ ഇത് തോന്നിയില്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് ദോശ പാനിൽ ഒന്നും കൂടെ അപ്പം ചുട്ടു നോക്കി. അങ്ങനെ രണ്ടപ്പം അപ്പം ഒരുവിധം കുഴപ്പമില്ലാതെ കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടപ്പം കൂടെ വീണ്ടും എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കറി കൂട്ടിയിട്ട്. അല്ലെങ്കിൽ എനിക്ക് പിന്നെ വിശക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഷാനൂട്ടൻ ഇപ്പോഴും നല്ല ഉറക്കമാണ്, അവൻ എഴുന്നേറ്റിട്ടില്ല. ഇന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് വന്നായിരുന്നു. പിന്നെ ഞാൻ പിടിച്ച് കിടത്തി ഉറക്കിയേക്കാണ്. അപ്പോൾ പിന്നെ അവൻ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഇപ്പോൾ മണി ഒമ്പത് മണിയാവാനായി. അപ്പോൾ ഏട്ടനുള്ളതൊക്കെ പാക്ക് ചെയ്ത് ഏട്ടനെ പറഞ്ഞയച്ചു. പിന്നെ ഞാൻ റൂമിൽ വന്ന് നോക്കിയപ്പോൾ ആൾ നല്ല ഉറക്കം. അപ്പോൾ ഞാൻ കുളിക്കാനൊക്കെ പോകാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ള കൂട്ടുകാരിലേക്കൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.